പ്രലോഭനങ്ങൾ നമ്മെ തേടി പല വഴിക്കും പല രൂപങ്ങളിലും എത്തും. എന്നാൽ ചില പ്രലോഭനങ്ങൾ മികച്ച നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. പുതിയതായി സ്മാർട്ട് ഫോൺ വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരെ പ്രലോഭിപ്പിക്കാൻ ആമസോൺ ഇപ്പോൾ ഒരു കിടിലൻ സ്മാർട്ട് ഫോണിന് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആളുകളെ കുഴിയിൽ ചാടിക്കുന്ന വിധമുള്ള പ്രലോഭനമല്ല, മറിച്ച് നേട്ടത്തിലേക്ക് നയിക്കുന്ന പ്രലോഭനമാണ് ആമസോൺ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വൺപ്ലസിന്റെ ബെസ്റ്റ് സെല്ലിംഗ് സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ് വൺപ്ലസ് നോർഡ് സിഇ 3 ലൈറ്റ് 5ജി. ഈ ഫോണിന് ഇപ്പോൾ ഡിസ്കൗണ്ട് ലഭ്യമായിരിക്കുകയാണ്. വൺപ്ലസ് നോർഡ് സിഇ 3 ലൈറ്റ് 5ജിയുടെ പിൻഗാമിയായി പുതിയ വൺപ്ലസ് നോർഡ് സിഇ 4 ലൈറ്റ് 5ജി അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഈ ലോഞ്ചിനോട് അനുബന്ധിച്ചാകാം വൺപ്ലസ് നോർഡ് സിഇ 3 ലൈറ്റ് 5ജിയുടെ വില കുറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വൺപ്ലസ് നോർഡ് സിഇ 3 ലൈറ്റ് 5ജിയുടെ 8 GB RAM plus 128 GB storage വേരിയന്റിന് 19,999 രൂപയായിരുന്നു വില. എന്നാൽ ഇപ്പോൾ ഈ സ്മാർട്ട് ഫോണിന് വെറും 17,499 രൂപ വിലയിൽ ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് 13% വിലക്കുറവിലാണ് ഈ ഫോൺ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2500 രൂപയുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ടും കൂടാതെ ആകർഷകമായ ബാങ്ക് ഓഫറും വൺപ്ലസ് നോർഡ് സിഇ 3 5ജിക്ക് ലഭ്യമാകും. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് നടത്തിയാൽ 1250 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കും. അതോടെ 20,000 രൂപയ്ക്കടുത്ത് വിലയിൽ ലോഞ്ച് ചെയ്ത ഈ ഫോണിന്റെ വില 16,249 രൂപയായി കുറയും. ഇതുകൂടാതെ പഴയ ഒരു സ്മാർട്ട് ഫോൺ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറും ലഭ്യമാക്കിയിട്ടുണ്ട്. പരമാവധി 16,150 രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ ക്ലെയിം ചെയ്യാം. എന്നാൽ എക്സ്ചേഞ്ച് നൽകുന്ന ഫോണിന്റെ പ്രവർത്തനക്ഷമതയും പഴക്കവും അവസ്ഥയുമൊക്കെ കണക്കിലാക്കിയാണ് അന്തിമ എക്സ്ചേഞ്ച് മൂല്യം നിർണ്ണയിക്കുക. പുതിയ ഫോൺ വാങ്ങാൻ തീരുമാനിച്ചുവെങ്കിൽ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുന്നതിൽ തെറ്റില്ല. അടുത്ത് തന്നെ പുതിയ വൺപ്ലസ് നോർഡ് സിഇ 4 ലൈറ്റ് ലോഞ്ച് ചെയ്യും. വൺപ്ലസ് നോർഡ് സിഇ സീരീസിലെ പുതിയ ഫോൺ തന്നെ വാങ്ങാമെന്ന് കരുതുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കാം. എന്നാൽ നല്ലൊരു സ്മാർട്ട് ഫോൺ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വൺപ്ലസ് നോർഡ് സിഇ 3 ലൈറ്റ് 5ജിക്ക് ലഭ്യമായിരിക്കുന്ന ഓഫർ പ്രയോജനപ്പെടുത്താം.